വൈകിയ വേളയിൽ Politics Kerala ഒരു വീഡിയോ കൂടി ചെയ്യുന്നു. ഇന്നത്തെ ഞങ്ങളുടെ അവസാനത്തെ വീഡിയോ. ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു എം പി തൃശ്ശൂരിൽ നിന്ന് നല്ല ഭൂരിപക്ഷത്തിൽ ക്രിസ്ത്യാനികളും ഈഴവരും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും എല്ലാം കൂടെ ചേർന്ന് വിജയിപ്പിച്ചു വിട്ട ഒരു ചെറ്റ എം പി. അയാളിപ്പോ പറയുന്നു, അയാൾ അയാൾ പറയുന്ന വാക്കുകൾ ഇപ്പോ അയാളെ ഒരുപാട് പിന്താങ്ങുന്ന മറുനാടൻ മലയാളിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ? ചെറുപ്പക്കാരില്ലാത്ത നാടാണോടാ കേരളം? ഫിഷറീസ് ഇല്ലേ? ഫിഷറീസ് ഇല്ലാത്ത സംസ്ഥാനമേതുണ്ട്? സ്ത്രീകളില്ലേ? സ്ത്രീകളില്ലാത്ത സംസ്ഥാനമേതുണ്ട്? നിങ്ങൾ പോയി വസ്തുതകൾ പഠിച്ചു നോക്കൂ, ബജറ്റ് പഠിക്കൂ. ബജറ്റ് പഠിപ്പിക്കാൻ നീ ആര് എക്കണോമിക്സ് പ്രൊഫസറാ? പ്രതിപക്ഷം എന്തും ആരോപിച്ചോട്ടെ. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ കോൺഗ്രസും സി പി എമ്മും. എയിംസിന്റെ കാര്യം എന്താ പറഞ്ഞത് പറഞ്ഞത് വരും വന്നിരിക്കും, നീ ഇങ്ങ് കൊണ്ടുവരൂ. ഉള്ള വിഷമത്തോടു കൂടിയാണ് നിങ്ങളെ നീ എന്ന് വിളിക്കുന്നത്. വരും വന്നിരിക്കും, കൊണ്ടുവരൂ. പക്ഷെ അതിന് കേരള സർക്കാർ കൃത്യമായ സ്ഥലം തരണം. നിന്റെ വീട്ടിൽ കൂടെ സ്ഥലം തന്നാ മതിയോ? കേരള സർക്കാർ കൊടുത്തല്ലോ കോഴിക്കോട് സ്ഥലം. എയിംസിന് എത്ര സ്ഥലമാണ് എടുത്തിരിക്കുന്നത് എന്ന് കേരള സർക്കാരിനോട് ഞാൻ ചോദിക്കുകയാണ്. കേരള സർക്കാർ സ്ഥലം തന്നിട്ടുണ്ട്. എന്നിട്ട് ഇയാൾ പറയുന്നത് കേരള സർക്കാർ എയിംസിന് മതിയായ സ്ഥലം തന്നിട്ടില്ലെന്നാണ്. കോഴിക്കോട് സംസ്ഥാന സർക്കാർ നൽകിയ നൂറ്റി അമ്പത് ഏക്കർ സ്ഥലം മതിയാകില്ലെന്ന്. എന്തോന്നടേ സുരേഷ് ഗോപി, ഇയാള് ഏത് ലോകത്താ ജീവിക്കുന്നത്? നൂറ്റി അമ്പത് ഏക്കർ സ്ഥലം പോരെ ഒരു വലിയൊരു ഒരു സ്ഥാപനത്തിന് പണിതുയർത്താൻ? കഷ്ടമായി പോയി. മാധ്യമപ്രവർത്തകർ നിങ്ങൾക്ക് മുമ്പിൽ വായില്ലാ കുന്നിലപ്പന്മാരായി മാറി. എന്തായാലും നിർമ്മല സീതാരാമന്റെ ഏഴാം ബജറ്റിൽ കേരളത്തിന് ഒന്നുമില്ല. സാമ്പത്തിക പ്രതിസന്ധി മാറ്റാൻ ഇരുപത്തിനാലായിരം കോടിയുടെ പാക്കേജ്, സിൽവർ ലൈൻ, ഉയർന്ന ജി എസ് ടി വിഹിതം, എയിംസ്, റബ്ബറിന് ഇരുന്നൂറ്റി അമ്പത് രൂപ താങ്ങുവില തുടങ്ങി സംസ്ഥാനത്തിന്റെ ഒരുപാട് പ്രതീക്ഷകൾ തകർന്നു വീണിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്നു. ക്ഷേമ പെൻഷൻ അടക്കം കുടിശ്ശികയുണ്ട്. ഇതൊക്കെ ഈ പറയുന്ന ഒരുപാട് കാരണങ്ങൾ, എന്താ പറയുക, പ്രതിസന്ധി മാറ്റാനുള്ള ഇരുപത്തിനാലായിരം കോടിയുടെ പാക്കേജ്, സിൽവർ ലൈൻ, ഉയർന്ന ജി എസ് ടി വിഹിതം, എയിംസ്, റബ്ബറിന് ഇരുന്നൂറ്റി അമ്പത് രൂപ താങ്ങുവില തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന് ആവശ്യമാണ്. അപ്പോ നമ്മുടെ സംസ്ഥാനത്തെ ദാരിദ്ര്യത്തിൽ മുക്കി കൊല്ലുക, ഇതാണ് കേന്ദ്രത്തിൽ സംഭവിച്ചത്. ഇതാണ് ബി ജെ പിയും സംഘപരിവാറും ചേർന്ന് തീരുമാനിച്ചത്. അതിന് ഓശാന പാടിക്കൊണ്ട് ഈ സുരേഷ് ഗോപി നടക്കുന്നു. ഞങ്ങൾ ഈ ബഡ്ജറ്റും സുരേഷ് ഗോപിയുടെ പ്രതികരണവും ചെയ്തുകൊണ്ടുള്ള രണ്ട് വീഡിയോ വിട്ടു. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. സുരേഷ് ഗോപി, നിങ്ങളൊക്കെ സുഖലോലുപതയിൽ ജീവിക്കുന്നവരാണ്. നിങ്ങൾക്ക് കാർ ഓട്ടിക്കണ്ട, ഓട്ടിക്കാൻ ഡ്രൈവറുണ്ട്, കാരവാനുണ്ട്, വീട്ടിൽ ബി ജെ പിക്കാരായ സെക്യൂരിറ്റികളുണ്ട്, ബി ജെ പിക്കാരായ സെക്യൂരിറ്റികളുണ്ട്, സെക്യൂരിറ്റികളുണ്ട്. മറ്റുള്ളവരെ നിങ്ങൾ സെക്യൂരിറ്റികളായി നിയമിക്കില്ല. എന്തായാലും നിങ്ങളെക്കുറിച്ച് ഓർത്ത് Politics Kerala ലജ്ജിക്കുന്നു. ഒരു സ്റ്റോറി കൂടി ചെയ്യാനുള്ള അവസരമുണ്ടാക്കിയത് നിങ്ങളാണ്. നിങ്ങളെ ഞങ്ങൾ അവോയ്ഡ് ചെയ്ത് കളഞ്ഞതാണ്. ഒരു പൊട്ടൻ തൃശ്ശൂരിൽ വന്ന് ജയിച്ചു പോയി, തൃശ്ശൂരിലെ ജനങ്ങളെ പൊട്ടന്മാരാക്കി. അതിപ്പോ സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. തൃശ്ശൂരിൽ ഇയാളെ ജയിപ്പിച്ചവരെല്ലാം പൊട്ടന്മാരാണ്. നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റും കേട്ട് വായും പൊത്തി ഇരിക്കാനാണ് സുരേഷ് ഗോപിയുടെ വിധി. എന്തായാലും കൊള്ളാം. പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് വൈകിയ വേളയിൽ ഈ വീഡിയോ ഞങ്ങൾ പുറത്തുവിടുന്നത്.